സാർ, ഇപ്പോൾ സൊമാലി ലാൻഡ് ഇസ്രയേൽ ഔദ്യോഗികമായിട്ടൊരു രാജ്യമായിട്ട് അംഗീകരിക്കുന്നു. ഇസ്രയേൽ അങ്ങനെ ഒരു നീക്കം നടത്തണമെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ഉദ്ദേശം കൂടെ കാണില്ലേ?
ഉവ്വ്. പക്ഷേ ഇസ്രയേൽ സൊമാലി ലാൻഡിനെ, അതായത് സൊമാലിയയിൽ നിന്ന് വിഘടിച്ച് നിൽക്കുന്ന ഒരു സ്വയംഭരണ പ്രദേശമാണത്.
ഉം. ഉം. ഉം.
അതിനെ അംഗീകരിക്കുന്ന ഐക്യരാഷ്ട്രസഭയിൽ അംഗമായ ആദ്യത്തെ രാജ്യമാണ് ഇസ്രയേൽ.
ആ.
അപ്പോൾ സൊമാലിലാൻഡിനെ ഇസ്രയേൽ അംഗീകരിക്കുന്നത് വ്യക്തമായ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൾഫ് ഓഫ് ഏഡൻ അതുമായി ബന്ധപ്പെട്ട് 850 കിലോമീറ്റർ തീരം സൊമാലിലാൻഡിനുണ്ട്. യമനെ അഭിമുഖീകരിച്ച് നിൽക്കുന്നതാണ് സൊമാലിലാൻഡിൻ്റെ തീരം. യമനിൽ നിന്നല്ലേ ഹൂത്തികൾ മിസൈൽ അയക്കുന്നത് ഇസ്രയേലിലേക്കൊക്കെ.
അതെ അതെ,
അപ്പൊ യമനെയും കൈകാര്യം ചെയ്യാനായിട്ട് സൊമാലിലാൻഡിലൊരു താവളം കിട്ടിയാൽ ഇസ്രയേലിന് ഗുണമാണ്.
പറ്റിയൊരു സ്ഥലം ഗുണകരമാണ്.
ഇനിയിപ്പോ രണ്ടുപേരും എംബസികൾ സ്ഥാപിക്കാൻ പോവാണ്.
ഉം.
രണ്ട് രാജ്യങ്ങളും പരസ്പരം സ്ഥാനപതിമാരും ഒക്കെ ഉണ്ടാവും, നയതന്ത്ര ബന്ധത്തിലേക്കൊക്കെ വരികയാണ്. ഇത് പല രാജ്യങ്ങളും, അറബ് രാജ്യങ്ങളും ഇതിനെ എതിർത്തിട്ടുണ്ട്, അപലപിച്ചിട്ടുണ്ട്. ട്രംപ് പറഞ്ഞിട്ടുണ്ട്, ഇന്ന് പറഞ്ഞിട്ടുണ്ട് ഇത് അത്ര ശരിയായി എന്ന് തോന്നുന്നില്ല എന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ട്രംപ് അറിയാതെയൊന്നും ആയിരിക്കില്ല ഇസ്രയേൽ ഇത് ചെയ്തിട്ടുണ്ടാവുക. ഭാവിയിൽ അമേരിക്കയ്ക്കൊക്കെ ഗുണമുള്ള കാര്യമായിരിക്കുമല്ലോ ഇത്.
ഉം.
അപ്പോൾ ഈ റിപ്പബ്ലിക് ഓഫ് സൊമാലി ലാൻഡ് എന്നാണ് ആ രാജ്യത്തിൻ്റെ പേര്, മറ്റേത് സൊമാലിയ.
ഉം.
അപ്പോൾ സൊമാലിയയിൽ നിന്ന് 34 കൊല്ലം മുമ്പ് വേർപെട്ട് പോയ സ്വയംഭരണ മേഖലയാണ് അത്.
ഉം.
അപ്പോൾ അത് നെതന്യാഹുവും ഇസ്രയേലിൻ്റെ വിദേശകാര്യമന്ത്രി ഗിഡിയോൺ സാറും ഒരു സംയുക്ത പ്രഖ്യാപനം നടത്തുകയാണ് ഉണ്ടായത് ക്രിസ്മസിന് ശേഷം.
ഉം.
സൊമാലിലാൻഡിൻ്റെ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ മുഹമ്മദ് അബ്ദുല്ലാഹി എന്ന് പറഞ്ഞാൽ ഒരു ഇസ്ലാമിക രാജ്യമാണ്.
ഉം.
ഇല്ലാഹി വീഡിയോ കോളിൽ വന്നിരുന്നു ഈ സംയുക്ത പ്രഖ്യാപനം നടത്തുമ്പോൾ. മുമ്പ് നമ്മൾ ഈ സൊമാലിലാൻഡിനെ പറ്റി സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇല്ലാഹി ഒരു ഗാസ സന്ദർശനം നടത്തി.
ഉം. ആ.
അപ്പോൾ ഈ ഗാസയിൽ നിന്നുള്ള പലസ്തീനികളെ സൊമാലിലാൻഡിൽ പുനരധിവസിപ്പിക്കാൻ ഒരു സാധ്യത ഉണ്ട് എന്നൊരു സംശയം ആ സമയത്ത് ഉയർന്നിരുന്നു.
ഉം.
ആ സംശയം ഇനിയും മാറ്റിവെക്കാറായിട്ടില്ല. ആ സാധ്യത ഇനിയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഇപ്പോൾ വീണ്ടും 14 സെറ്റിൽമെൻറ്റ് വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ
ഉം.
പണിയുന്നു എന്ന് പറഞ്ഞിട്ട് മിനിഞ്ഞാന്ന് ഒരു റിപ്പോർട്ട് വന്നിരുന്നു. ഈ വെടിനിർത്തലും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കൂടുതൽ സെറ്റിൽമെൻറ്റുകൾ വെസ്റ്റ് ബാങ്കിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമേരിക്കയും ഇസ്രയേലും തമ്മിൽ ഒരു കരാറ് കെട്ടിപ്പൊക്കിയിട്ട് മറ്റുള്ളവരുടെ കണ്ണിൽ, പ്രത്യേകിച്ച് ഗാസയുടെ മറ്റേ ഹമാസിൻ്റെ ഒക്കെ കണ്ണിൽ ഹമാസിനെ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഗാസയും വെസ്റ്റ് ബാങ്കും ഒക്കെ ഒഴിപ്പിച്ച് അവിടെ നിന്നുള്ള പലസ്തീനികളെ സൊമാലിലാൻഡ് പോലുള്ള സ്ഥലങ്ങളിലേക്ക് കയറ്റി അയക്കും എന്നുള്ളത് ഉറപ്പാണ്. ആ പദ്ധതിയുടെ കൂടി ഭാഗമായിട്ട് വേണം ഈ അംഗീകാരത്തിനെ കാണാൻ, സൊമാലിലാൻഡിന് ഇപ്പോൾ കൊടുക്കുന്ന അംഗീകാരത്തിനെ കാണാൻ. സൊമാലിലാൻഡിന് പൈസയുടെ ആവശ്യമുണ്ടല്ലോ, അത് ഇസ്രയേലും അമേരിക്കയും പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രശ്നം തീർന്നില്ലേ?
അതെ,
ഇപ്പോൾ റുവാണ്ടയിലേക്ക് പല ബ്രിട്ടനുമൊക്കെ റുവാണ്ടയിലേക്ക് അല്ലേ അനധികൃത കുടിയേറ്റക്കാരെ കയറ്റി അയക്കുന്നുണ്ടല്ലോ, പകരം കാശ് കൊടുത്തിട്ട് റുവാണ്ട അങ്ങനെ ചെയ്യുന്നുണ്ട്.
കൊടുക്കുക.
അതുപോലെ സൊമാലിലാൻഡ് ഇസ്രയേലിന് വേണ്ടി ചെയ്യാൻ സാധ്യതയുണ്ട്. നെതന്യാഹു ഇതിനു വേണ്ടി പറഞ്ഞത് അബ്രഹാം ഉടമ്പടിയുടെ സത്ത അനുസരിച്ചിട്ടാണ് ഞങ്ങൾ സൊമാലിലാൻഡിനെ അംഗീകരിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ സൊമാലിലാൻഡ് ഇപ്പോൾ കേൾക്കുന്നത് അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഒരു സേനയൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ, രാജ്യാന്തര സേന.
അതെ,
പാകിസ്ഥാൻ്റെ 10,500 പേര് അതിലുണ്ടാവുമല്ലോ. സൊമാലിലാൻഡ് ആ സംവിധാനത്തിൻ്റെയൊക്കെ, ഗാസയിലെ ആ സംവിധാനത്തിൻ്റെയൊക്കെ ഭാഗമായിരിക്കും എന്നാണ് കേൾക്കുന്നത്. കൂലിപ്പട്ടാളത്തിന് കൊടുക്കാൻ ഒരു ക്ഷാമവും സൊമാലിലാൻഡിന് ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പൊ കൃഷി, ആരോഗ്യം, സാങ്കേതിക വിദ്യ, സമ്പദ് രംഗം തുടങ്ങിയ രംഗങ്ങളിലാണ് സഹകരണം ഉണ്ടാവുക എന്നവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സൊമാലിലാൻഡിൻ്റെ തലസ്ഥാനം ഹർഗെയ്സ ആണ്. അവിടെ ആളുകൾ വലിയ ആഘോഷമായിരുന്നു. അവിടെ ഒരു ഈ സ്വാതന്ത്ര്യ ചത്വരമുണ്ട്, ഇൻഡിപെൻഡൻസ് സ്ക്വയർ. അവിടെ എല്ലാവരും പടക്കം പൊട്ടിച്ച് ഈ അംഗീകാരത്തിനെ കൊണ്ടാടി. ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമൊക്കെ വലിയ ഞെട്ടലിലാണ് ഈ നീക്കത്തെ തുടർന്ന്. സൗദി അറേബ്യ അപലപിച്ചു. African Union, Somalia, Egypt, Turkey, Djibouti രാജ്യങ്ങളൊക്കെ ഇതിൽ പ്രതിഷേധിച്ചിട്ടുണ്ട്. സൗദി അറേബ്യ പറഞ്ഞു സൗദി അറേബ്യ സൊമാലിയയ്ക്കൊപ്പമാണ് എന്ന് പറഞ്ഞു. സൊമാലിലാൻഡിൻ്റെ കൂടെയല്ല, സൊമാലിയയ്ക്കൊപ്പമാണ്. മുമ്പ് ബ്രിട്ടന്റെ സംരക്ഷിത മേഖലയായിരുന്നു ഈ സൊമാലി ലാൻഡ്. 1991 സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. 1991 ആഭ്യന്തര സമരം നടക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് സൊമാലിലാൻഡ് മറ്റേ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നത്.
ഉം.
ഈ സ്വന്തം കറൻസിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. സൊമാലിയക്ക് വടക്ക് പടിഞ്ഞാറാണ് സൊമാലിലാൻഡ് നിലനിൽക്കുന്നത്.
ഉം.
ജിബൂട്ടിയാണ് വടക്ക് പടിഞ്ഞാറ് അതിർത്തി. ജിബൂട്ടിയിൽ ചൈനയ്ക്ക് താവളമുണ്ട്, അതൊരു പ്രധാന കാര്യമാണ്.
ആ.
ഇത്യോപ്യ തെക്കും പടിഞ്ഞാറും ഇത്യോപ്യ ആണ് അതിർത്തി.
ഉം.
കിഴക്ക് സൊമാലിയയാണ് നിലകൊള്ളുന്നത്. 850 കിലോമീറ്റർ തീരം ഗൾഫ് ഓഫ് ഏഡൻ കടലിടുക്കിൽ സൊമാലി ലാൻഡിനുണ്ട്.
ഉം.
എന്ന് പറഞ്ഞാൽ തന്ത്രപ്രധാനമായ രാജ്യമാണ് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം സൊമാലി ലാൻഡ്.
ഒരു പ്രദേശം.
ചെങ്കടലിനെ അറബിക്കടലുമായിട്ട് ബന്ധിപ്പിക്കുന്ന പാതയാണ് അത് ഗൾഫ് ഓഫ് ഏഡൻ എന്ന് പറയുന്നത്.
ഉം.
1960-ൽ ബ്രിട്ടനിൽ നിന്ന് സ്വതന്ത്രമായി. എന്നിട്ട് ഈ സൊമാലി ലാൻഡ് സൊമാലിയയിൽ ലയിക്കുകയാണ് ചെയ്തത്.
ഉം.
അന്ന് സൊമാലിയ 1977-78 എത്യോപ്യയുമായി യുദ്ധം ചെയ്തു. അപ്പോൾ സൊമാലി ലാൻഡിൽ കൂട്ടക്കൊല നടന്നു. ആ കാലത്ത് ധാരാളം പേരെ ഈ തലസ്ഥാനമൊക്കെ പിടിച്ചടക്കി സൊമാലി ലാൻഡിൽ കൂട്ടക്കൊലയൊക്കെ നടന്നി.
ഉം.
അങ്ങനെയാണ് സൊമാലി ലാൻഡ് സൊമാലിയയുമായി വേർപിരിഞ്ഞ് പോകുന്നത്. അപ്പോൾ സൊമാലി നാഷണൽ മൂവ്മെന്റ് എന്ന് പറഞ്ഞ ഗറില്ല സംഘടനയാണ് അന്ന് സൊമാലിയക്കെതിരെ അവിടെ പോരാടിയത്. സൊമാലി ലാൻഡിൻ്റെ ഈ തീരം ഉണ്ടല്ലോ, 850 കിലോമീറ്റർ തീരം, അത് യമനെ അഭിമുഖീകരിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ യമനിൽ നിന്നാണ് ഇസ്രയേലിനെതിരെ ഹൂത്തികൾ മിസൈലൊക്കെ വിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഹൂത്തികളെ നിലയ്ക്ക് നിർത്താൻ സൊമാലി ലാൻഡിലൊരു താവളം കിട്ടിയാൽ ഇസ്രയേലിന് വളരെ എളുപ്പമാണ്. ഈ 2000 കിലോമീറ്റർ അകലെ നിന്നൊന്നും മിസൈലയക്കണ്ടല്ലോ, തൊട്ടടുത്ത് തന്നെ അക്കരയിലേക്ക് വിക്ഷേപിക്കേണ്ട കാര്യമേ വരുന്നുള്ളൂ.
ഉം. അതെ, സാധിക്കും.
സൊമാലി ലാൻഡിനൊരു നിർണായക തുറമുഖമുണ്ട്, ബർബറ എന്ന് പറഞ്ഞൊരു തുറമുഖമുണ്ട്.
ഉം.
ഒരു തീരം മാത്രമല്ല, യമനെ അഭിമുഖീകരിച്ച് കിടക്കുന്ന തുറമുഖം മാത്രമല്ല, ബർബര എന്ന് പറഞ്ഞൊരു നിർണായക തുറമുഖമുണ്ട്.
ഉം.
തൊട്ടടുത്ത് ജിബൂട്ടിയിൽ ചൈനയ്ക്ക് താവളമുണ്ട്.
ഉം.
ഈ ബർബറ തുറമുഖത്തിൽ UAE ധാരാളം നിക്ഷേപം നടത്തിയിട്ടുണ്ട്. അത് പരിഷ്കരിക്കാനൊക്കെ UAE കുറെ പണം അവിടെ മുടക്കിയിട്ടുണ്ട്. അതാണ് ഈ അറബ് രാജ്യങ്ങൾക്കുള്ള സങ്കടം. സൊമാലിലാൻഡ് ഇപ്പോൾ ഇസ്രയേലിൻ്റെ സ്വാധീനത്തിൽ വരുന്നു എന്നുള്ളതിൻ്റെ വിഷമം അതാണ്.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇസ്രായേൽ തന്ത്രപ്രധാനമായ ഒരു നീക്കമാണ് നടത്തുന്നത് പറയാം. കാരണം ഹൂത്തികളുടെയൊക്കെ നിലപാടുള്ള യമനിന് സമീപത്തായിട്ട് ഈ സൊമാലി ദ്വീപ് കയ്യിലെടുക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചില കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ആസൂത്രണം ചെയ്യുന്നു, അത് നടപ്പാക്കാൻ പോകുന്നു എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുക കൂടിയല്ലേ ഇത്?
അതാണ് വലിയ ഒരു സ്ട്രാറ്റജിക് നീക്കമാണ് ഇസ്രയേൽ നടത്തിയിരിക്കുന്നത്. ഇതൊരുപാട് വ്യത്യാസങ്ങൾ ആഗോള നയതന്ത്രത്തിൽ ഉണ്ടാക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. സൊമാലിലാൻഡിന് വളരെ നല്ലതാണ്. കാരണം സൊമാലിലാൻഡിന് വലിയ സഹകരണം പല രംഗത്തും കൃഷിയിലുമൊക്കെ ഇതിലൂടെ കിട്ടുകയും ചെയ്യും.
ഇതിലൂടെ കിട്ടുകയും ചെയ്യും.
സൊമാലിലാൻഡ് ഇസ്രയേലിൻ്റെ ഒരു താവളമാവും. ഭാവിയിൽ പലസ്തീനികളെ ഒരു പക്ഷേ സൊമാലിലാൻഡിൽ പുനരധിവസിപ്പിച്ചു എന്നും വരാം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇനി കാണാനിരിക്കുന്നതേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.